മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. Irontech Solutions, contact double nine four seven three seven one nine six eight.
മസ്ജിദുകൾ ആരാധനാ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നതോടൊപ്പം സമൂഹത്തിന്റെ കണ്ണീരൊപ്പാനും സാമൂഹ്യ പുരോഗതിക്ക് നേതൃത്വം കൊടുക്കാനുമുള്ള കേന്ദ്രങ്ങളാകണമെന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ സമിതി കക്കാട് ഹൈവേക്ക് സമീപം നിർമ്മിക്കുന്ന അൽ കാത്തിബ് ഇസ്ലാമിക് സെന്റർ നിർമ്മാണോദ്ഘാടന സമ്മേളനം അഭിപ്രായപ്പെട്ടു. നിർമ്മാണോദ്ഘാടനം ലജ്നത്തുൽ ബഹൂസുൽ ഇസ്ലാമിയ സംസ്ഥാന പ്രസിഡന്റ് കുഞ്ഞിമുഹമ്മദ് മദനി പറപ്പൂർ നിർവഹിച്ചു.
പ്രത്യേകമായ ആചാരങ്ങളൊന്നും നമുക്ക് ഇല്ല, ഒരാചാരവുമില്ല. നമ്മുടെ ആചാരം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അള്ളാഹുവിന്റെ നാമം കൊണ്ട് തുടങ്ങുക എന്നതാണ്. അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളുടെ എല്ലാം ആ, പ്രതിനിധിയായിക്കൊണ്ട്, അള്ളാഹുവിനെ സാക്ഷിയാക്കിക്കൊണ്ട്, പടച്ചതമ്പുരാന്റെ നാമത്തിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, മർക്കസുൽ ഖാത്തിബ് അൽ ഇസ്ലാമി അൽ കാത്തിബ് ഇസ്ലാമിക് സെന്റർ എന്ന ഈ സ്ഥാപനത്തിന്റെ നിർമ്മാണം ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ ചെറിയ തോതിൽ ആരംഭിച്ച് അതിന്റെ പ്രവർത്തനം തുടർന്നു കൊണ്ടുപോകാൻ ഇതിന്റെ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് സുല്ലമി മാറഞ്ചേരി അധ്യക്ഷത വഹിച്ചു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന president P N Abdul Latheef Madani, Wisdom Health Care Secretary P M Shahul Hameed, Jamia Alhind director Faisal Maulavi, Haneefa Odakkal, municipal chairman K P Muhammad Kutty, standing committee chairman Iqbal Kallingal, Mohanan Venniyur, Ramadas master, Abdul Gafoor Koottanad, Mushtaq Al Hikami, Nabeel Randathani, Basheer എന്നിവർ സംസാരിച്ചു. എം ടി എൻ ന്യൂസ്, തിരൂരങ്ങാടി.
മാലിന്യ സംസ്കരണം ഇനി ഒരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron Tech Solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.